തെരഞ്ഞെടുപ്പ് ചൂടുപിടിക്കാൻ എലക്ഷൻ ഗാനങ്ങൾക്ക് ഒരു പ്രത്യേക പവർ തന്നെയുണ്ട്. എലക്ഷൻ ഗാനങ്ങൾ പാടി സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ രണ്ട് സഹോദരിമാരെ പറ്റിയാണ് ഈ വീഡിയോ. ആവേശത്തിന്റെ സ്ഥാനാർത്ഥി പര്യടനവും പ്രകടനവും കടന്നു പോകുമ്പോൾ കൂടുതൽ ഊർജ്ജസ്വലതയാക്കി ഓരോ സ്ഥാനാർത്ഥികൾക്കുമായി ഇലക്ഷൻ ഗാനങ്ങളും കേൾക്കാനാകും. പല സിനിമാ പാട്ടുകളുടെയും പാരഡിയും മറ്റുമായാണ് ഇലക്ഷൻ ഗാനങ്ങൾ ഉണ്ടാവുക. സ്ഥാനാർത്ഥികളുടെ പേരും സ്ഥാനാർത്ഥി ഗുണങ്ങളും ഒക്കെ തന്നെയാണ് വരികളായും വരിക. ഇങ്ങനെ ഒരുങ്ങുന്ന ഗാനങ്ങൾ തികച്ചും കൗതുകവും ഉണ്ടാക്കുന്നതാണ്. ഇങ്ങനെയുള്ള ഗാനങ്ങൾ പാടുന്ന രണ്ട് സഹോദരിമാരാണ് ഇപ്പോഴിവിടുത്തെ താരങ്ങൾ. മിൻഹ ഫാത്തിമ, ദിൽഹ മാമ്പ്ര എന്നീ സഹോദരിമാരാണ് ഇലക്ഷൻ ഗാനങ്ങൾ പാടുന്നത്.
ഹായ് എവ്രി വൺ, ഞാൻ മിൻഹ ഫാത്തിമ, തമിഴ്നാട്ടിലെ Government Medical College Nagapattinam first year M B B S student ആണ്. എല്ലാ പാർട്ടികൾക്ക് വേണ്ടിയിട്ടും പാട്ട് പാടിയിട്ടുണ്ട്. അതിൽ ആദ്യമായി പാടിയത് ആ, ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടായിരുന്നു. മലപ്പുറത്ത് മത്സരിച്ച എൻ്റെ ഫാദറിൻ്റെ അടുത്ത സുഹൃത്തായ അബ്ദുറഹിമാൻ സാഹിബിന് വേണ്ടിയിട്ടായിരുന്നു ആദ്യം പാട്ട് പാടിയത്. ആ പാട്ട് പാടിയതിന് അത്യാവശ്യം നല്ല റീച്ച് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ ലൈക്ക് മുനിസിപ്പൽ പഞ്ചായത്ത് തല ഇലക്ഷൻ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്. ഇപ്പോൾ ലോക്സഭ ഇലക്ഷന് വേണ്ടിയിട്ടും പാട്ട് പാടി, ആൻഡ് അതും അത്യാവശ്യം നല്ല റീച്ച് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഹായ്, ഞാൻ ദിൽഹ മാമ്പ്ര, മലപ്പുറം സ്വദേശിയാണ്. എം എസ് പിയിലായിരുന്നു ടെൻത്ത് വരെ പഠിച്ചത്. ഇപ്പോൾ S S L C result wait ചെയ്തിരിക്കുകയാണ്. പാട്ടുരംഗത്തേക്ക് ഞാൻ വരാനുള്ള മെയിൻ കാരണം എൻ്റെ താത്തയാണ്. താത്തയാണ് എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തതും അതുപോലെ എൻ്റെ പാരൻസ് എന്നെ നന്നായി മോട്ടിവേറ്റ് ചെയ്തിരുന്നു. ഞങ്ങളുടെ ഫസ്റ്റ് ഇട്ട പാട്ട് ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും റീച്ച് വന്ന ശേഷം പിന്നെ വന്ന പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ എല്ലാ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പാട്ട് പാടാൻ സാധിച്ചു. അതുപോലെ ഓൾ കേരള പ്രചരണ വണ്ടികളിൽ ഞങ്ങളുടെ പാട്ടായിരുന്നു വെച്ചിരുന്നത്. പിന്നെ ഈ ഒരു പാട്ട് ഇത്രയും റീച്ച് കിട്ടിയ ശേഷം എനിക്കൊരു അടിപൊളിയായിട്ടുള്ള ഫ്രണ്ട് സർക്കിൾ ഉണ്ടായി. ഈ എല്ലാ ഫ്രണ്ട്സിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു ഈ പാട്ട് പാടാനും.
കലോത്സവങ്ങളിലും മറ്റും പാട്ടുപാടി തെളിഞ്ഞ കാലത്താണ് മിൻഹ ആൻഡ് ദിൽ എന്ന യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത്. അതിലും പല വീഡിയോസും പാട്ടുകളും ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ ഇലക്ഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയായിരുന്നു ആദ്യ ഗാനം പാടിയത്. ആ പാട്ട് യൂട്യൂബിലും ഇട്ടിരുന്നു. ആദ്യ ഗാനത്തിന് തന്നെ വലിയ റീച്ച് കിട്ടിയതിനെ തുടർന്ന് മുന്നോട്ട് പോകാനുള്ള ആർജവം ഇതിലൂടെ കരസ്ഥമാക്കി. ശേഷം നടന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ പല സ്ഥാനാർത്ഥികൾക്കായി പാട്ടുകൾ ഈ സഹോദരിമാർ ഒരുമിച്ച് ആലപിച്ചു. നടക്കാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിലും ഇവരൊരു ഗാനം ആലപിച്ചിട്ടുണ്ട്.
ഇലക്ഷൻ പ്രചരണ ഗാനം പാടിയതുകൊണ്ട് തന്നെ രാഷ്ട്രീയ അവബോധം വന്നിട്ടുണ്ട്. ആ, രാഷ്ട്രീയം സംബന്ധിച്ച് അറിയാത്ത കാര്യങ്ങൾ ഒരുപാട് ഇൻഡെപ്തിൽ മനസ്സിലാക്കാൻ സാധിച്ചു. ആ, പിന്നെ ഞാനും എൻ്റെ സിസ്റ്ററും കൂടി കൂടിയിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സോ അതിൽ ഇലക്ഷൻ സോങ്സും ഫിലിം സോങ്സും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇലക്ഷൻ പ്രചരണ ഗാനം പാടാൻ തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് ടെൻ ഇയേഴ്സായി. കൂടാതെ നിരവധി സ്റ്റേജ് ഷോസും കല്യാണ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ, എടുത്തു പറയുകയാണെങ്കിൽ എൻ്റെ ഫാദറിന് ഒരു മ്യൂസിക് ട്രൂപ്പ് ഉണ്ട്. സോ അതിലൂടെയും ഒരുപാട് ആ, പാട്ടൊക്കെ പാടാൻ സാധിച്ചിട്ടുണ്ട്.
ഞാനും താത്തയും പാട്ടുരംഗത്ത് ഭയങ്കര സജീവമായിരുന്ന സമയത്താണ് ഞങ്ങൾ മിൻഹ ആൻഡ് ദിൽഹ എന്ന യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് പപ്പാക്ക് ഞാൻ ഞങ്ങളൊരു ഇലക്ഷൻ സോങ് പാടണം എന്നൊരു ഓഫർ വന്നത്. അങ്ങനെ ഞാനും താത്തയും കൂടെ ഇലക്ഷൻ സോങ് പാടി ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ അത്രയും റീച്ച് ഞങ്ങൾക്ക് കിട്ടി. ഓൾമോസ്റ്റ് എയ്റ്റ് ലാക്ക് എബോവ് ആൾക്കാരത് കണ്ടു.
മക്കൾ ഇലക്ഷൻ പാട്ട് രംഗത്ത് വലിയ സജീവമായത്, I mean വൈറലായത്, ആസ് എ പാരൻ്റ് എനിക്ക് വലിയ സന്തോഷം നൽകുന്നൊരു കാര്യം തന്നെയാണ്. അവർ അവരുടെ പഠനത്തെ ഇത് യാതൊരു തരത്തിലും ആ, ബാധിച്ചിട്ടില്ല എന്നതാണ് ഞാനിതിലൊരു ആ, വലിയ പ്ലസ് പോയിൻ്റായിട്ട് കാണുന്നത്. പഠനവും അതുപോലെ തന്നെ ഈ അവരുടെ സംഗീത ജീവിതവും ഒരേപോലെ കൊണ്ട് കൊണ്ടുപോകാൻ ദൈവം സഹായിച്ചിട്ട് അവർക്ക് സാധിച്ചു. ഇപ്പോൾ ലാസ്റ്റുള്ള ലോക്സഭാ ഇലക്ഷനിൽ വരെ നല്ലൊരു സോങ് രണ്ടു പേർക്കും കൂടി പെർഫോം ചെയ്യാൻ വേണ്ടി കഴിയുകയും അത് യൂട്യൂബ് ചാനലെല്ലാം അപ്ലോഡ് ചെയ്ത് നല്ലൊരു റീച്ച് അതിനും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഹ്, പ്രമുഖ ന്യൂസ് പേപ്പറുകളെല്ലാം അവരെ കുറിച്ചുള്ള ന്യൂസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. വലിയ സന്തോഷം തന്നെയാണ് നിങ്ങൾ നൽകുന്ന സപ്പോർട്ടിലും എല്ലാ പിന്തുണയിലും.
ഏതായാലും പഠനത്തിനൊപ്പം തന്നെ പാട്ടും കൊണ്ടുപോകാനാണ് ഈ സഹോദരിമാരുടെ ആഗ്രഹം.